ഈ ഒരു ജയിൽ പുള്ളി വളരെ കഠിനമായി വർക്കൗട്ട് ചെയ്യുന്നു. ആദ്യം അവൾ ഭക്ഷണം പാചകം ചെയ്യുമ്പോൾ അതിലെ കയ്യിൽ ഉപയോഗിച്ച് അവരുടെ ബ്രേക്ക് ടൈമിൽ മറ്റുള്ള തടവുകാർ വെറുതെ സംസാരിച്ചു കൊണ്ടിരിക്കെ ആ പെൺകുട്ടി മാത്രം റെസ്റ്റ് എടുക്കാതെ ഇപ്പോൾ കഠിനമായി വർക്കൗട്ട് ചെയ്യുകയാണ്.
ആദ്യം അവരും കെ
അങ്ങനെ മഴ പോലും നോക്കാതെ വിശ്രമമില്ലാതെ ആ പെൺകുട്ടി ഇത്തരത്തിൽ വർക്കൗട്ട് ചെയ്യുന്നത് യഥാർത്ഥത്തിൽ ആ ഒരു ജയിൽ ചാടൻ മാത്രമല്ല.
അങ്ങനെ ഇത് ക
കാരണം കുറച്ചു മാസങ്ങൾക്ക് മുൻപ് ആ പെൺകുട്ടിയും അവളുടെ ഭർത്താവും ഒരു ബോട്ടിൽ യാത്ര ചെയ്തുകൊണ്ടിരിക്കെ പെട്ടെന്നൊരു ദിവസം അവളുടെ ഭർത്താവിനെ കാണാതാവുകയാണ്.
കെ ആണ്
അവളുടെ ദേഹത്തും ആ ബോട്ട് മുഴുവനും ഒരുപാട് ചോര പറ്റിയിരിക്കുന്നത് കണ്ട് അവൾ മുന്നിലേക്ക് ചെന്ന് നോക്കിയാൽ അവിടെ ഒരു വലിയ കത്തി ഉണ്ടായിരുന്നു.
അവ
പക്ഷേ അവളാണെങ്കിൽ അത് ചെക്ക് ചെയ്യാനായി ഇപ്പോൾ അവർ കത്തി കയ്യിലെടുത്തു.
പക്ഷേ
നെക്സ്റ്റ് സെക്കൻഡിൽ അവിടേക്ക് കുറച്ച് പോലീസുകാർ വന്ന് ആ പെൺകുട്ടിയെ ഇപ്പോൾ അറസ്റ്റ് ചെയ്യുകയാണ്.
തും
കാരണം യഥാർത്ഥത്തിൽ ആ ബോട്ടിൽ ആ പെൺകുട്ടിയും അവളുടെ ഭർത്താവും മാത്രമാണ് സഞ്ചരിച്ചിരുന്നത്.
ക കൂടാതെ
കൂടാതെ അവളിപ്പോൾ അവൾക്കായി വാദിക്കാൻ ഒരു ലോയറിനെ ഏർപ്പാടാക്കിയെങ്കിലും അവളുടെ ഭർത്താവിന്റെ പേരിൽ ഒരു വലിയ ഇൻഷുറൻസ് പോളിസി ഉള്ളത് കാരണം ആ പണം കൈക്കലാക്കാൻ വേണ്ടിയാണ് അവൾ ആ കുറ്റകൃത്യം ചെയ്തത്.
അവളും കാരണം എന്ന്
എതിർഭാഗം വാദിച്ചാൽ ആ ലോയറിനെ കൊണ്ട് ഒന്നും ചെയ്യാൻ സാധിക്കില്ല. അങ്ങനെ എല്ലാ തെളിവുകളും അവൾക്കെതിരെയായത് കാരണം അവൾ ഇപ്പോൾ അവളുടെ മകനെ അവളുടെ കൂട്ടുകാരിയെ ഏൽപ്പിച്ച് ഇപ്പോൾ ജയിലിലേക്ക് പോവുകയാണ്.
അല്ല ചെ ആണ്
ആദ്യമൊക്കെ അവളുടെ കൂട്ടുകാരി ആ കുട്ടിയെ കൊണ്ട് അമ്മയെ കാണിക്കാനായി കൊണ്ടുവരുമായിരുന്നെങ്കിൽ കുറച്ച് മാസങ്ങൾക്ക് ശേഷം അവളുടെ കൂട്ടുകാരിയെ എത്ര വിളിച്ചിട്ടും അവൾക്ക് കണക്ട് ചെയ്യാൻ സാധിക്കുന്നില്ല.
ലും അവളും എല്ലാ
ഒരു വിധേന അവളുടെ കൂട്ടുകാരിയുടെ പുതിയ നമ്പർ കണ്ടുപിടിച്ചപ്പോൾ ഉടനെ അവളെ വിളിച്ച് വളരെ ദേഷ്യത്തോടെ കാര്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കെ അവളുടെ മകന്റെ ശബ്ദം കേട്ടതോടെ പെട്ടെന്ന് അവളുടെ ദേഷ്യം മാറി അവൾക്കിപ്പോൾ വളരെ സന്തോഷമാവുകയാണ്.
ഇവൾ അവക്കെ അവൾ എന്നാൽ
ഈ സമയം ഞെട്ടിച്ചുകൊണ്ട് ആ ഒരു കുട്ടി അച്ഛ എന്ന് വിളിച്ചുകൊണ്ട് ഇപ്പോൾ അവന്റെ അച്ഛന്റെ അടുത്തേക്ക് ഓടുകയായിരുന്നു.
ടി
കാരണം യഥാർത്ഥത്തിൽ അവളുടെ ഭർത്താവ് മരണപ്പെട്ടിട്ടില്ല.
നോ
അങ്ങനെ അവളാണ് അവിടേക്ക് വിളിച്ചതെന്ന് മനസ്സിലായ ആ ഒരു വ്യക്തി ദേഷ്യത്തോടെ ആ ഫോൺ ഇപ്പോൾ താഴേക്കിട്ട് പൊട്ടിക്കുകയാണ്.
അങ്ങനെ ഇപ്പോൾ
ശേഷം നടന്ന സംഭവങ്ങളൊക്കെ പതിയെ പതിയെ മനസ്സിലാക്കിയ തന്റെ പ്രതികാരത്തിനായാണ് വളരെ കഷ്ടപ്പെട്ട് കഠിനമായി വർക്കൗട്ട് ചെയ്യുന്നത്.
ശേഷം അവൾ.